Hey hello everyone, അസ്സലാമു അലൈക്കും. So once again welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Carrot വെച്ചിട്ട് നമ്മൾ Cold process soap making ആണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടയിൽ വെച്ച് കട്ടായാൽ പിന്നെ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ടൊരു കാര്യം പറയാണ്ട്, നമ്മളിതിൽ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു Cold process ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. ചെറിയ ഉണ്ണികളും കുട്ടികളൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവരെന്തായാലും മാറ്റി നിർത്തണം. കാരണം കാസ്റ്റിക് സോഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മേൽ വീണിട്ടുണ്ടെങ്കിൽ പൊള്ളിപ്പോകുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഉണ്ണികളും ചെറിയ ഉണ്ണികളും അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ മാറ്റി നിർത്തണം. പിന്നെ നമ്മൾ ഗ്ലൗസ് വേണം, മാസ്ക് വേണം. പിന്നെ ഈ ഒരു ഷീൽഡ് ഉണ്ട്, ഫേസ് ഷീൽഡ് അല്ലെങ്കിൽ ഗോഗ്ലിസ് എന്നൊക്കെ പറയുന്ന ഒരു ഷീൽഡാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ കയ്യിൽ എന്തായാലും മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. നമ്മൾ ഗ്ലൗസ് എന്തായാലും ധരിക്കണം, മാസ്ക് എന്തായാലും വേണം കേട്ടോ. പിന്നെ ഈ ഒരു ബീറ്റർ വേണം, നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാനൊക്കെ ആയിട്ട് എന്തായാലും നമുക്ക് ഈ ഒരു ബീറ്റർ ആവശ്യം ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു സോപ്പ് മേക്കിംഗ് അല്ലെങ്കിൽ Cold process making carrot വെച്ചിട്ട് എങ്ങനെ ചെയ്തെടുക്കാൻ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഫുൾ റീപ്ലേസ്മെൻറ്റ് മെത്തേഡിലാണ് ചെയ്യുന്നത്. നമ്മളിവിടെ Carrot ജ്യൂസ് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാട്ടറിന് പകരം നമ്മൾ Carrot ജ്യൂസ് എടുക്കുന്നതാണ് ഫുൾ റീപ്ലേസ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. 192 ഗ്രാംസ് ആണ് കേട്ടോ നമ്മളിവിടെ ജ്യൂസ് എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ ഞാനിവിടെ 500 ഗ്രാമാണ്, എന്ന് വെച്ചാൽ അര ലിറ്ററാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കാസ്റ്റിക് സോഡ എന്ന് പറയുന്ന മെയിൻ താരാണ്. അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഗ്ലൗസ് മാസ്കൊക്കെ വേണം. ചെറിയ ഉണ്ണികളൊന്നും അടുത്തുണ്ടാവാൻ പാടില്ല കേട്ടോ. കയ്യിൽ വീണിട്ടുണ്ടെങ്കിൽ പൊള്ളിപ്പോകുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു കാസ്റ്റിക് സോഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഫ്രീസ് ചെയ്തിട്ടുള്ള ജ്യൂസ് ഞാൻ ഈ ഒരു ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വേണം നമ്മൾ കുറച്ച് കുറച്ച് നമ്മുടെ കാസ്റ്റിക് സോഡ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒറ്റയടിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഓവർ ഹീറ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചീച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് ഒന്നും കൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം അലിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചൊന്ന് സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് നമ്മുടെ ബീറ്റർ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ ബൗളാണ് ആവശ്യമുള്ളത്, കാരണം നമുക്കെല്ലാം കൂടെ ഒന്ന് ലാസ്റ്റ് മിക്സ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ബൗളെടുത്ത് അതിലേക്ക് നമ്മുടെ coconut oil 500 gram coconut oil നമ്മൾ ഇതിലേക്ക് ഫുൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ ആ ഒരു ബാറ്റർ നമ്മൾ ഇതിലേക്ക് ജസ്റ്റ് ഒരു അരിപ്പ വെച്ചിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. കാരണം നമ്മൾ കാസ്റ്റിക് സോഡ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അലിയിച്ച് വേണം എടുക്കാനായിട്ട്. പക്ഷെ എന്നാലും ജസ്റ്റ് അതിൻ്റെ എന്തെങ്കിലും തരിയും പൊടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഫിൽട്ടറായി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ലൈ സൊല്യൂഷനും അതുപോലെ തന്നെ കോക്കനട്ട് ഓയിലും നമ്മൾ കൂടെ മിക്സ് ചെയ്തു അല്ലേ, അത് ഒഴിച്ചു കൊടുത്ത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ലൈ സൊല്യൂഷനും കോക്കനട്ട് ഓയിലും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ബീറ്റർ വെച്ചിട്ടൊന്ന് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി ചേഞ്ച് ചെയ്യുന്നത് നമുക്കറിയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ഈ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, ഒരു അത്യാവശ്യം മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി നമുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് സ്മെല്ലിന് ഞാനിവിടെ എസെൻഷ്യൽ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് എടുക്കാനായിട്ട് വിട്ടു പോയതാണ്, വീഡിയോ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ആ ഒരു ഭാഗം ഇതിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്കിതിലേക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഫുൾ സെറ്റായിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഞാനിവിടെ 1 ലിറ്ററിൻ്റെ അല്ല സോറി 1 kgയുടെ മോൾഡ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ സെൻറ്ററിൽ ഒരു ഹാഫ് kg just ഒരു കാർഡ്ബോർഡ് പീസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മറച്ചേക്കാണ് കേട്ടോ, അത് കറക്റ്റ് കിട്ടാനായിട്ട്. എന്നിട്ട് എന്തെങ്കിലും ഭാരമുള്ള എന്തെങ്കിലും അപ്പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ കയ്യിൽ അര kgയുടെ ഇതുണ്ടായിരുന്നില്ല കേട്ടോ, മോൾഡ് ഉണ്ടായിരുന്നില്ല. അത് ഞാൻ ഇങ്ങനെ ഈ ഒരു ഐഡിയ വെച്ച് ചെയ്തത്. അപ്പോൾ നമുക്കൊരു 500 gram of coconut oil ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 650-700 ഗ്രാമൊക്കെ എന്ത് കിട്ടും, നമുക്ക് സോപ്പ് റെഡിയായി കിട്ടുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. ആൻഡ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നാച്ചുറൽ ആയിട്ടുള്ള സോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ള സോപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഒരു മെത്തേഡ് ഓഫ് Soap making ആണ്. കാരണം ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഗ്ലിസറിൻ ഫോം ചെയ്യാണ് ചെയ്യുന്നത് അല്ലേ. ഈ ഒരു സോപ്പ് മേക്കിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്. നമ്മുടെ മെൽറ്റ് ആൻഡ് പോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആൻഡ് ബേസ് വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം എത്രത്തോളം കോക്കനട്ട് ഓയിലാണ് നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത്. ആൻഡ് കോക്കനട്ട് ഓയിലും ഇതും കൂടെ ആഡ് ആകുമ്പോൾ നമുക്കവിടെ ഗ്ലിസറിൻ ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സോപ്പ് മേക്കിങ്ങിൻ്റെ എന്തെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ Whasapp no description ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമ്മളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടിന്യൂ ആയിട്ട് ഫോളോ ചെയ്ത് പോവുക. അപ്പോൾ അതും നിങ്ങൾക്ക് കൂടുതൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്കതിൽ അറിയാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു Cold process മേക്കിങ്ങിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡെക്കറേഷനാണ്. ഇത് നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ് കേട്ടോ. ഈ ഒരു സ്പൂൺ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു ഡെക്കറേഷനാണ്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഷെയ്ഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സോപ്പ് മേക്കിംഗ് ഏകദേശം ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ ക്യൂറിങ് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 45 ഡേയ്സ് ആണ്. നമ്മുടെ മെൽറ്റ് ആൻഡ് പോർ സോപ്പ് പോലെ നമുക്ക് കഴുകിയിട്ടില്ല, നമ്മൾ അത് സെറ്റായി കഴിഞ്ഞേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് Cold process ആകുമ്പോൾ നമുക്ക് 45 ഡേയ്സ് കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേജ് നമുക്ക് ആവുള്ളൂ കേട്ടോ. സ്കിന്നിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേജ് നമുക്ക് അപ്പോഴാണ് ആവുന്നുള്ളൂ.
അതേപോലെ തന്നെ നമ്മൾ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോപ്പ് മേക്കിംഗ് ആണെങ്കിലും gel, face wash, lip balm, shampoo ഇങ്ങനത്തെ എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഓൺലൈൻ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോപ്പ് മേക്കിങ്ങിലാണെങ്കിൽ മെൽറ്റ് ആൻഡ് പോറും അതേപോലെ തന്നെ കോൾഡ് പ്രോസസ്സും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അൺമോൾഡിങ് ഇനി നമുക്ക് 24 അവേഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് അൺമോൾഡ് ചെയ്യാം. പക്ഷേ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് 45 ഡേയ്സ് കഴിയണം കേട്ടോ. അപ്പോൾ ഇതാ 24 അവേഴ്സ് കഴിഞ്ഞിട്ട് നമ്മുടെ സോപ്പ് ഇതാ അൺമോൾഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടെക്സ്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. നന്നായിട്ട് ഉറച്ച് സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ നൈഫ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. മെൽറ്റ് ആൻഡ് പോർ സോപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു മോൾഡിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് അൺമോൾഡ് ചെയ്തെടുത്താൽ മതി. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അൺമോൾഡ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ ഒരു കോൾഡ് പ്രോസസ്സിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും, ഇതിൽ ഞാനൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, കെമിക്കൽ ഇല്ല, പ്രിസർവേറ്റീവ്സ് ഇല്ല, അതുപോലെ തന്നെ കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, ഇങ്ങനത്തെ ഒന്നും തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അത്രയും നാച്ചുറലായിട്ട് പ്യുവറായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ക്യാരറ്റിൻ്റെ Cold process സോപ്പാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് ഇനിയും നമ്മളെ ചാനലിൽ വരും. അപ്പോൾ എന്തായാലും ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. Okay, bye.